ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോകാം. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം 2005. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 1992 മാർച്ച് 12. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 1992 മാർച്ച് 12. 2003-ലെ 89-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്നും ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്നും രണ്ടായി വിഭജിച്ചു. 2003-ലെ 89-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്നും ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്നും രണ്ടായി വിഭജിച്ചു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 ഒക്ടോബർ 12. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 ഒക്ടോബർ 12. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1992 ജനുവരി 31. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1992 ജനുവരി 31. അപ്പോൾ ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 1992 മാർച്ച് 12. 2003-ലെ 89-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്നും ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്നും രണ്ടായി വിഭജിച്ചു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 ഒക്ടോബർ 12. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1992 ജനുവരി 31. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് 1993. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് 1993. പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് 1993 ഏപ്രിൽ 24. പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് 1993 ഏപ്രിൽ 24. നഗരപാലിക നിയമം നിലവിൽ വന്നത് 1993 ജൂൺ 1. നഗരപാലിക നിയമം നിലവിൽ വന്നത് 1993 ജൂൺ 1. കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്നത് 1998 മെയ് 17. കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്നത് 1998 മെയ് 17. മഹിളാ സമൃദ്ധി യോജന നിലവിൽ വന്നത് 1993 ഒക്ടോബർ 2. മഹിളാ സമൃദ്ധി യോജന നിലവിൽ വന്നത് 1993 ഒക്ടോബർ 2. അപ്പോൾ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് 1993-ൽ. പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് 1993 ഏപ്രിൽ 24. നഗരപാലിക നിയമം നിലവിൽ വന്നത് 1993 ജൂൺ 1. കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്നത് 1998 മെയ് 17. മഹിളാ സമൃദ്ധി യോജന നിലവിൽ വന്നത് 1993 ഒക്ടോബർ 2.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് 2006 ഫെബ്രുവരി 2. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് 2006 ഫെബ്രുവരി 2. സർവശിക്ഷാ അഭിയാൻ നിലവിൽ വന്നത് 2001. സർവശിക്ഷാ അഭിയാൻ നിലവിൽ വന്നത് 2001. പ്രധാനമന്ത്രി ജൻധൻ യോജന നിലവിൽ വന്നത് 2014 ഓഗസ്റ്റ് 28. പ്രധാനമന്ത്രി ജൻധൻ യോജന നിലവിൽ വന്നത് 2014 ഓഗസ്റ്റ് 28. സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതി നിലവിൽ വന്നത് സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതി നിലവിൽ വന്നത് 2014 ഒക്ടോബർ 2. സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതി നിലവിൽ വന്നത് 2014 ഒക്ടോബർ 2. അപ്പോൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് 2006 ഫെബ്രുവരി 2. സർവശിക്ഷാ അഭിയാൻ നിലവിൽ വന്നത് 2001. പ്രധാനമന്ത്രി ജൻധൻ യോജന നിലവിൽ വന്നത് 2014 ഓഗസ്റ്റ് 28. സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതി നിലവിൽ വന്നത് 2014 ഒക്ടോബർ 2. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി നിലവിൽ വന്നത് 2014 സെപ്റ്റംബർ 25. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി നിലവിൽ വന്നത് 2014 സെപ്റ്റംബർ 25. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ NRHM നിലവിൽ വന്നത് 2005-ൽ. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ നിലവിൽ വന്നത് 2005-ൽ. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം CDP നിലവിൽ വന്നത് 1952 ഒക്ടോബർ 2. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം നിലവിൽ വന്നത് 1952 ഒക്ടോബർ 2. പോക്സോ നിയമം നിലവിൽ വന്നത് 2012 നവംബർ 14. പോക്സോ നിയമം നിലവിൽ വന്നത് 2012 നവംബർ 14. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത് 2013 സെപ്റ്റംബർ 12. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത് 2013 സെപ്റ്റംബർ 12. അപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി നിലവിൽ വന്നത് 2014 സെപ്റ്റംബർ 25. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ നിലവിൽ വന്നത് 2005-ൽ. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം നിലവിൽ വന്നത് 1952 ഒക്ടോബർ 2. പോക്സോ നിയമം നിലവിൽ വന്നത് 2012 നവംബർ 14. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത് 2013 സെപ്റ്റംബർ 12. അടുത്ത ക്വസ്റ്റ്യൻ, മലാല ദിനമായി ആചരിക്കുന്നതെന്ന്? മലാല ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ 12. ജനുവരി 2 മന്നം ജയന്തി. ജനുവരി 23 ദേശസ്നേഹ ദിനം. ജനുവരി 30 രക്തസാക്ഷി ദിനം. ഫെബ്രുവരി 12 ഡാർവിൻ ദിനം. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനം. മാർച്ച് 8 വനിതാ ദിനം. മാർച്ച് 15 ലോക ഉപഭോക്തൃ ദിനം. ജൂൺ 19 വായനാ ദിനം. ജൂൺ 29 സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം. അപ്പോൾ ജനുവരി 2 മന്നം ജയന്തി, ജനുവരി 23 ദേശസ്നേഹ ദിനം, ജനുവരി 30 രക്തസാക്ഷി ദിനം, ഫെബ്രുവരി 12 ഫെബ്രുവരി 12 ഡാർവിൻ ദിനം. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനം. മാർച്ച് 8 വനിതാ ദിനം. മാർച്ച് 15 ലോക ഉപഭോക്തൃ ദിനം. ജൂൺ 19 വായനാ ദിനം. ജൂൺ 29 സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം. ജൂലൈ 18, ജൂലൈ 18 മണ്ടേല ദിനം. ഓഗസ്റ്റ് 20 സദ്ഭാവനാ ദിനം. ഓഗസ്റ്റ് 20 സദ്ഭാവനാ ദിനം. ഓഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനം. ഓഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനം. ഓഗസ്റ്റ് 28 അയ്യങ്കാളി ജയന്തി. ഓഗസ്റ്റ് 28 അയ്യങ്കാളി ജയന്തി. ഓഗസ്റ്റ് 29 ദേശീയ കായിക ദിനം. ഓഗസ്റ്റ് 29 ദേശീയ കായിക ദിനം. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. സെപ്റ്റംബർ 15 എഞ്ചിനീയേഴ്സ് ദിനം. സെപ്റ്റംബർ 15 എഞ്ചിനീയേഴ്സ് ദിനം. സെപ്റ്റംബർ 25 അന്ത്യോദയ ദിനം. സെപ്റ്റംബർ 25 അന്ത്യോദയ ദിനം. ഒക്ടോബർ 2 അഹിംസാ ദിനം. ഒക്ടോബർ 2 അഹിംസാ ദിനം. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനം. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനം. അപ്പോൾ ജൂലൈ 18 മണ്ടേല ദിനം, ഓഗസ്റ്റ് 20 സദ്ഭാവനാ ദിനം, ഓഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനം, ഓഗസ്റ്റ് 28 അയ്യങ്കാളി ജയന്തി, ഓഗസ്റ്റ് 29 ദേശീയ കായിക ദിനം, സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം, സെപ്റ്റംബർ 15 എഞ്ചിനീയേഴ്സ് ദിനം, സെപ്റ്റംബർ 25 അന്ത്യോദയ ദിനം, ഒക്ടോബർ 2 അഹിംസാ ദിനം, ഒക്ടോബർ 5 ലോക അധ്യാപക ദിനം. ഒക്ടോബർ 13, ഒക്ടോബർ 13 കേരള കായിക ദിനം. ഒക്ടോബർ 13 കേരള കായിക ദിനം. ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസ്. ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസ്. നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനം. നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനം. നവംബർ 12 പക്ഷി നിരീക്ഷണ ദിനം. നവംബർ 12 പക്ഷി നിരീക്ഷണ ദിനം. നവംബർ 19 ദേശീയോദ്ഗ്രഥന ദിനം. നവംബർ 19 ദേശീയോദ്ഗ്രഥന ദിനം. നവംബർ 26 ദേശീയ ക്ഷീരദിനം. നവംബർ 26 ദേശീയ ക്ഷീരദിനം. ഡിസംബർ 22 ഗണിത ദിനം. ഡിസംബർ 22 ഗണിത ദിനം. ഡിസംബർ 25 സദ്ഭരണ ദിനം. ഡിസംബർ 25 സദ്ഭരണ ദിനം. അപ്പോൾ ഒക്ടോബർ 13 കേരള കായിക ദിനം, ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസ്, നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനം, നവംബർ 12 പക്ഷി നിരീക്ഷണ ദിനം, നവംബർ 19 ദേശീയോദ്ഗ്രഥന ദിനം, നവംബർ 26 ദേശീയ ക്ഷീരദിനം, ഡിസംബർ 22 ഗണിത ദിനം, ഡിസംബർ 25 സദ്ഭരണ ദിനം.